ഹേ ഹലോ നമസ്കാരം, this is Gambit. അപ്പം ഇന്നേക്ക് നമ്മൾ ഒരാഴ്ച ആവുന്നു വീഡിയോ ഇട്ടിട്ട്, പുതിയ വീഡിയോസ് എല്ലാം ചെയ്തിട്ട് ഇന്നേക്ക് ഒരാഴ്ച. ഈ ഒന്നും പറയണ്ട, നല്ല കീടിലെ ഒരു പനി കാരണം ഒരാഴ്ച വീഡിയോ ഇടാനേ പറ്റിയില്ല. പിന്നെ നമ്മുടെ മരത്തെ പോലും ഒന്നും നോക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ഭയങ്കര അവസ്ഥയായിരുന്നു. കിടക്കേ തന്നെയായിരുന്നു ഒരാഴ്ച, എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ പനിയൊക്കെ ഭയങ്കരമാണ്. അങ്ങനെ ഇപ്പോഴാണ് ഇറങ്ങുന്നത് താഴോട്ട്. താഴോട്ട് ഇറങ്ങിയപ്പോൾ ഉള്ള അവസ്ഥകൾ ഭയങ്കരമായിരുന്നു, ദയനീയ അവസ്ഥയായിരുന്നു. നമ്മുടെ മരങ്ങളെല്ലാം ഉണങ്ങിയിട്ടുമുണ്ട്. പിന്നെ രണ്ട് മൂന്നെണ്ണം നമ്മുടെ പന്നി വന്ന് തോണ്ടിയെടുത്ത് പോയിട്ടുമുണ്ട്. ഭയങ്കര അവസ്ഥയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇവിടെ മൊത്തം കാടും കയറിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിനിയിപ്പം ഇന്നിനി മരം നടന്നൊന്നുമില്ല. ഇനിയിപ്പം നമ്മുടെ കാടെല്ലാം ഒന്ന് വെട്ടി തെളിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. നാളെ മറ്റന്നാളെ തൊട്ട് തുടങ്ങണം. ഒറ്റയ്ക്ക് ഇവിടെ എല്ലാം റെഡിയാക്കി എടുക്കണം. എന്നിട്ട് അതിന് നമ്മൾ മരം നടുന്നുള്ളൂ. എന്തായാലും നമ്മുടെ ചലഞ്ചൊക്കെ നമ്മളിനി ചെയ്യുന്നതായിരിക്കും. ഒച്ചയെടുക്കാൻ വയ്യ, അതുകൊണ്ടാണ് ചെറുകെ സംസാരിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു, ഭയങ്കര അവസ്ഥകളായിരുന്നു. ഇവിടെ എല്ലാം നമ്മുടെ മരങ്ങളെല്ലാം തേഞ്ഞ് പൊട്ടിയിരിപ്പുണ്ട്. ഇങ്ങോട്ടിറങ്ങിയപ്പം ദാണ്ടെ രണ്ട് തേങ്ങയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത ചമ്മന്തിക്കുള്ള വകയായിട്ടുണ്ട്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതേതായാലും കാര്യമായി. അപ്പോൾ ഈ ആഴ്ച ചമ്മന്തിക്കുള്ള വകുപ്പ് നമ്മൾ താഴോട്ടിറങ്ങിയപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേതായാലും കാര്യമായി. ഇനിയിപ്പോൾ എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അത്രയേ ഉള്ളൂ ഇന്ന് പരിപാടി. ഇനിയിപ്പോൾ നമുക്ക് ഈ കാടെല്ലാം ഒന്ന് നാളെ മറ്റന്നാളിലോട്ട് എല്ലാം ചെത്തിയെടുത്ത് റെഡിയാക്കണം. കണ്ടോ, ഇവിടെ മൊത്തം ഓൾമോസ്റ്റ് എല്ലാം കാട് കയറി നശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടി തെളിച്ചിട്ട് ഇനി മരം നടാമെന്ന് വിചാരിക്കുന്നു. 100 ദിവസം 1000 മരം നമ്മളെന്തായാലും ചലഞ്ച് ചെയ്തിരിക്കും. പിന്നെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പറയാൻ വേണ്ടി വന്ന തൊട്ട് നമ്മുടെ വീഡിയോ എല്ലാം വരുന്നതായിരിക്കും. അപ്പം ടാറ്റ.